ഹായ്, ഹലോ, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഹണി ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ചെറിയ പീസുകളായിട്ട് ചിക്കൻ ബോൺലെസ് ആയി എടുക്കണം. കൂടാതെ ഞാൻ 2 പീസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് എയർ ഫ്രയറിൽ തന്നെയാണ്. ആദ്യം നമുക്ക് ഹണി ചിക്കൻ തയ്യാറാക്കാം. കോൺഫ്ലവർ ഇട്ടു, സോയാ സോസ് ഒഴിച്ചു. ഞാനിതൊക്കെ കുറച്ചങ്ങ് ഒഴിക്കുവാണ് കേട്ടോ. എനിക്കങ്ങനെ കണക്കാക്കി ഒന്നും ചെയ്യാനൊന്നും എനിക്കും അറിയത്തൊന്നുമില്ല. കുറച്ച് ചിക്കന് എത്ര വേണ്ടി വരുമെന്ന് നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ, നമുക്കറിയാൻ പറ്റുമല്ലോ. അത് കണക്കാക്കി ഞാനങ്ങ് ചെയ്യുന്നതാ കേട്ടോ. സോയാ സോസ് കഴിഞ്ഞിട്ട് ഞാൻ ചില്ലി സോസാണ് ഒഴിച്ചത്. പിന്നെ ടൊമാറ്റോ സോസ്. ജസ്റ്റ് ഞാനൊന്ന് ഇളക്കി വെച്ചിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരിച്ചിരി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇടുമെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ എന്തായാലും ഒരിച്ചിരി ഇട്ടു. ഇച്ചിരി ഗരം മസാലയും ഇട്ടു, കാശ്മീരി ചില്ലിയും കുറച്ചിട്ടു. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ വെച്ചിട്ട് എടുത്ത് ഫ്രൈ ചെയ്യാം. അത് ഫ്രൈ ആകുമ്പോഴേക്കും സവാളയും ക്യാപ്സിക്കവും കട്ട് ചെയ്ത് വെച്ചത് എടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് സെലറി ഇടും, അണ്ടിപ്പരിപ്പിടും. അതൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ടില്ല. ഉള്ളത് വെച്ചങ്ങ് ചെയ്യുക. നിങ്ങളൊക്കെ ഇത് ചെയ്യുമ്പോൾ ഇതെല്ലാം ഇട്ട് തന്നെ ചെയ്യണം. ഭയങ്കര ടേസ്റ്റാ. ഇതൊന്നും ഇടാതിരുന്നാൽ നല്ല ടേസ്റ്റാണ്.
ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റും മണവും ഒക്കെ കിട്ടും. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കാര്യം മോൾക്കിത് വലിയ ഇഷ്ടമാണ്. പിന്നെ എരിവില്ലാതെ അവൾക്ക് കഴിക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഫ്രൈഡ് റൈസും ഇതും കൂടെ അങ്ങ് ചെയ്ത് കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇതിൽ കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും ചില്ലി സോസും ഒഴിച്ച് ഇച്ചിരി ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. എയർ ഫ്രയറിൽ വെച്ച് ചിക്കൻ തയ്യാറായിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ഇതിൽ ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച ശേഷം ഹണി ഒഴിച്ച് നമുക്ക് വാങ്ങി വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ എന്താ ഹണി ഒഴിക്കുകയാണേ. ഇടിയപ്പവും ഹണി ചിക്കനും ഫ്രൈയും റെഡിയായി. നമുക്കിനി അത് കഴിക്കാം.
ഹണി ചിക്കനും ഇടിയപ്പവും അത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നല്ല ഇടിവെട്ട് ചിക്കൻ ഫ്രൈയും അപാര ടേസ്റ്റ്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉള്ളവർക്ക് ഇത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാവും. എരിവില്ലല്ലോ. ചൈനീസ്, കൊറിയൻ ആ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.